അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം അഹങ്കാരം എന്നുള്ളതാണ്. കിബർ, അത് വലിയ ഗൗരവത്തിലാണ് പ്രവാചകൻ അതിനെ നോക്കിക്കണ്ടിട്ടുള്ളത്. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾ തൻ്റെ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുൽ ബി യമീനിക, നിൻ്റെ വലത് കൈ കൊണ്ട് നീ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കതിന് സാധ്യമല്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ ഇനി നിനക്കത് സാധിക്കാതിരിക്കട്ടെ. അത് അവനെ കൊണ്ട് പറയിപ്പിച്ചത് അവൻ്റെ കിബറല്ലാതെ അഹങ്കാരമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരന്മാരെ, പിന്നീട് ആ മനുഷ്യന് തൻ്റെ വലത് കൈകൾ ഉയർന്നിട്ടില്ല എന്നാണ്. ഇവിടെ നമ്മൾ നോക്കൂ, അഹങ്കാരത്തിൻ്റെ ഓരോ രീതി നാം സ്വീകരിക്കുമ്പോഴും നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത് വലിയ ഒരു വിപത്തായിട്ടാണ് അഹങ്കാരം എന്നുള്ള സ്വഭാവം കാണുന്നത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, എല്ലാ ദുരഭിമാനിയെയും പൊങ്ങച്ചം നടിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. അള്ളാഹു ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. അങ്ങനെ ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ച് അവിടെയുള്ള മലക്കുകളോടെല്ലാം അള്ളാഹു സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. പക്ഷേ ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ തയ്യാറായില്ല. കാരണം ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ തയ്യാറാകാതിരിക്കാനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അന ഖൈറും മിൻഹു ഖലഖതനി മിൻ നാരിൻ വ ഖലഖതഹു മിൻ തീൻ, ഞാനാണ് ഇവനേക്കാൾ ഉത്തമൻ, ഞാൻ തീയിൽ നിന്നല്ലേ സൃഷ്ടിക്കപ്പെട്ടത്, അവൻ കളിമണ്ണിൽ നിന്നല്ലേ സൃഷ്ടിക്കപ്പെട്ടത് എന്ന ചോദ്യമായിരുന്നു അള്ളാഹുവിനോട് മറുപടിയായി നൽകിയത്. അങ്ങനെ അഹങ്കാരിയായ അള്ളാഹുവിൻ്റെ മുഖർരിബായ അള്ളാഹുവിൻ്റെ സാമീപ്യം ശ്രദ്ധിക്കപ്പെട്ട ആളുകളിൽ നിന്ന് ഇബ്ലീസിനെ അള്ളാഹു പുറത്താക്കി. അത് അവൻ്റെ അഹങ്കാരമായിരുന്നു. അഹങ്കാരികൾക്ക് ഈ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു പറയുകയും അഹങ്കാരിയായ പിശാചിനെ ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ശാപം ആ ഇബ്ലീസിന് ലഭിക്കുന്നത്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നാം ഉൾപ്പെടാൻ തയ്യാറാകുക. അള്ളാഹു അഹങ്കാരികളെയും പൊങ്ങച്ചക്കാരെയും ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം ആ സ്വഭാവ ദൂഷ്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, എന്താണ് അഹങ്കാരം? നല്ല വസ്ത്രം ധരിക്കുന്നത്, നല്ലൊരു വീടുണ്ടാകുന്നത്, നല്ലൊരു വാഹനം ഉണ്ടാകുന്നത് എന്നത് അത് അഹങ്കാരമാണോ പ്രവാചകരെന്ന് ചോദിച്ചപ്പോൾ, അല്ല, നീ സത്യത്തെ നിഷേധിക്കലാണ് അഹങ്കാരം. അതേപോലെ തന്നെ ജനങ്ങളെ ചെറുതായി കാണുക എന്നുള്ളതാണ് അഹങ്കാരമെന്ന് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. കൂടുതൽ പഠിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച നല്ല സ്വഭാവത്തിനുടമയാകുവാനും അതേപോലെ തന്നെ സ്വർഗീയ ലോകം കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.